സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ chadurappayar. ഇത് ശ്രീലങ്കയിലൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നൊരു ചതുരപ്പയറാണ്. നമുക്കിത് ആദ്യമായിട്ടാണ്. നിങ്ങളൊക്കെ ഇത് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മുളകിൻ്റെ വിത്തൊക്കെ അയച്ചു കൊടുത്തപ്പോൾ നമുക്കൊരാൾ ഇങ്ങോട്ട് തിരിച്ചയച്ചു തന്നതാണ്. ആ മുളകിൻ്റെ വിത്തിൻ്റെ കവറയച്ചപ്പോൾ ഇങ്ങോട്ട് വാളാരങ്ങ ഇങ്ങനെ രണ്ട് മൂന്ന് വിത്തുകൾ നമുക്ക് അയച്ചു തന്നിരുന്നു. അതിൽ ഇത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, വാളാരങ്ങയും ശരിക്കും പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കായ പിടിക്കുന്നത് കാണാനില്ല. അതിനെന്താ ചെയ്യാന്നൊരു പിടുത്തം കിട്ടിയിട്ടില്ല. വള്ളിയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കായ പിടിച്ച് കണ്ടിട്ടില്ല. നമുക്കൊരു വിത്തിനെങ്കിലും നമുക്ക് നമ്മളെ ഈ നാട്ടിലൊന്നും ഇത് കിട്ടാത്തതാണ് ഈ chadurappayar. അപ്പോൾ നമുക്കൊരു വിത്തിനെങ്കിലും ഒരു രണ്ടെണ്ണം കായ്ച്ചു കിട്ടിയാൽ നന്നായിരുന്നു എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കായ പിടിക്കണ കാണാനില്ല. നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്ന ആൾ തന്നെയാണ്. അതിൻ്റെ ഇടയിലൊക്കെ കുരുമുളകും ഇങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ചങ്ങോട്ട് മാറി എന്നതാണ്. എന്നാലും നമ്മൾ പച്ചമുളക്, തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഒരു കൗതുകം തോന്നി, ആ chadurappayar. അത് നമുക്ക് ഫ്രീ ആയിട്ട് അയച്ചു തന്നപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ അതിനെ ഒന്ന് വളർത്തിയതാണ്. അപ്പോൾ അത് പൂവിട്ടിട്ട് കാണാൻ ഒരു സാധ്യതയും കാണാനില്ല. എന്താണെന്ന് വെച്ചാൽ അത് പൂവായിട്ട് വരുന്നുണ്ട് എന്ന് കാണുന്നതൊക്കെ അത് ഇലയായിട്ട് മാറുകയാണ്. നമ്മളിപ്പോൾ പയറിനൊക്കെ ഇതേപോലെ കാണാറുണ്ട്, ഇതുപോലൊക്കെ പയറിനിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ പൂവാവാറുണ്ട്. പക്ഷേ ഇത് അങ്ങനെ പൂവായി മാറുന്നില്ല, അത് വള്ളിയായിട്ട് ഇലയായിട്ട് പോവുകയാണ്. ഇത് കണ്ടില്ലേ? അതെങ്ങനെയാണ് പൂവിടൽ എന്നറിയില്ല. അപ്പോൾ ഇനി ഇത് എന്താണ് പൂവിടാനും കായ്ക്കാനൊക്കെ ചെയ്യേണ്ടത്, അത് നമ്മുടെ നാട്ടിൽ കായ്ക്കൂലേ എന്നുള്ളതൊന്നും അറിയില്ല. ഏതായാലും ഇതിനെന്തെങ്കിലും വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഒന്ന് പറഞ്ഞു തരിക. അല്ലെങ്കിൽ നമുക്ക് അയച്ചു തരുന്ന ആൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. നമ്മളിപ്പോൾ ഇതിന് ചാണകപ്പൊടി ഇങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഏരിയയിലൊക്കെ ഇത് ആദ്യമാണ്, നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഒന്നാണിത്. കാണുന്നത് തന്നെ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ നാട്ടിലൊന്നും ഇത് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നുണ്ടായി കണ്ടിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.